ഓം നമോ ഭഗവതേ വാസുദേവായ. dhasakam 31, മഹാബലി ദർപ്പശമനം. ഈ ദശകം രചിച്ചിരിക്കുന്നത് മന്ദാക്രാന്ത വൃത്തത്തിലാണ്. ഈ ദശകത്തിൽ ഭാഗവതം എട്ടാം സ്കന്ധം പതിനെട്ടാം അധ്യായത്തിൻ്റെ അവസാനത്തിലുള്ള നാലു ശ്ലോകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മഹാതേജസ്വിയായ വാമനമൂർത്തി ആ യാഗശാലയിലേക്ക് അങ്ങോട്ട് കടന്നു വന്നപ്പോൾ മഹാബലി വാമനമൂർത്തിയോട് പറയാണ്, ആഗ്രഹമെന്തു തന്നെയായാലും അതു ഞാൻ സാധിച്ചു തരാം എന്ന്. ഹരേ നാരായണ. പ്രീത്യാദിത്യസ്തവ തനുമഹ പ്രേക്ഷണാത് സർവധാപി ത്വാമാരാധ്യന്നജിത രജയന്നഞ്ജലിം സഞ്ജഗാദ. മത്ത കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രീത്യ സംപ്രീതനായി, ദൈത്യസ്തവ ദൈത്യാ തവ, ദൈത്യൻ എന്നു പറഞ്ഞാൽ അസുരൻ, അതായത് ഇവിടെ മഹാബലി, തവ അങ്ങയുടെ, അതായത് ഭഗവാന്റെ, തനുമഹ പ്രേക്ഷണാത്, തനു എന്ന് പറഞ്ഞാൽ ശരീരം, അഹ പ്രേക്ഷണാത് ശരീരത്തിൻ്റെ തേജസ്സു കണ്ട്, സർവധാപി എല്ലാവിധത്തിലും, ത്വാം ആരാധ്യൻ അങ്ങയെ ആരാധിക്കുന്ന, അജിത ആർക്കും ജയിക്കാനാവാത്ത, രജയൻ അഞ്ജലിം സഞ്ജഗാദ കൂപ്പുകൈകളോടെ പറഞ്ഞു, മത്ത കിം തേ സമഭിലഷിതം എന്നിൽ നിന്ന് എന്താണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? വിപ്രസൂനോ ഹേ ബ്രാഹ്മണക്കുട്ടി, വദത്വം അങ്ങ് പറയൂ, വിത്തം ധനമോ, ഭക്തം അന്നമോ, ഭവനം ഭവനമോ അതായത് വീടോ, അവനീം അതോ ഭൂമിയാണോ, വാപി വാ അപി എന്തായാലും, സർവം പ്രദാസ്യേ സർവതും ഞാൻ തരാം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ?
ആർക്കും പരാജിതനാക്കാൻ കഴിയാത്ത മഹാവിഷ്ണു അങ്ങയുടെ ശരീര തേജസ്സിനാൽ സംപ്രീതനായി എല്ലാവിധത്തിലും അങ്ങയെ ആരാധിക്കുന്ന മഹാബലി കൂപ്പുകൈകളോടെ പറഞ്ഞു. എന്താ പറഞ്ഞേ? ഹേ ബ്രാഹ്മണബാല, അങ്ങ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്തെന്നു പറയുക. ധനവും ഭക്ഷണവും ഭവനവും ഭൂമിയും എന്നു വേണ്ട, അങ്ങ് ആഗ്രഹിക്കുന്നതെന്തും ഞാൻ ദാനമായി തരുന്നതാണ്. ഈ ഒരു വ്യാഖ്യാനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം മഹാബലിക്ക് അഹങ്കാരം ഉണ്ടായിരുന്നു എന്ന്. അതായത് ഭഗവാനാണ് അത് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ തേജസ്വിയായ വാമനമൂർത്തിയെ സ്വീകരിക്കുന്നതും. ഹേ ബ്രാഹ്മണക്കുട്ടി, അങ്ങേക്ക് എന്താണ് ആഗ്രഹം? എന്താഗ്രഹമായാലും ഞാനത് സാധിച്ചു തരാം. സർവം പ്രദാസ്യേ, എന്തു തന്നെയായാലും ഞാൻ തരാം എന്ന് പറയാ. നമ്മളൊക്കെ ഒരാളോട് ചോദിക്കുമ്പോൾ അദ്ദേഹം എന്താ പറയുക? എന്നെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അങ്ങനെ പറയൂ. ഇവിടെ തീരെ ചിന്തയില്ലാതെയാണ് മഹാബലി സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മഹാബലിയുടെ ആ ഒരു അഹങ്കാരത്തെ ഭഗവാൻ ശമിപ്പിക്കുന്നതും. ഹരേ കൃഷ്ണ.